കഴിഞ്ഞ ദിവസം നാട്ടിൽ ചെന്നപ്പോഴാണ് ഒരു വാർത്ത കേട്ടത്, ഒരു നമ്പീശൻ മരിച്ചു എന്ന്. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഇത് മണി നമ്പീശനാവരുതേ. കാരണം വർഷങ്ങൾക്കായി ഞാൻ മണി നമ്പീശനെ കണ്ടിട്ട് അവസാനം ഈ നാസിർ ഖാൻ്റെ വീട്ടിൽ വെച്ച് എന്തൊരു ഫംഗ്ഷൻ എന്നാണ് കണ്ടത്. അന്ന് കുറേ കുശലങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷെ എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഒരുപാട് നല്ലൊരു ആത്മബന്ധമായിരുന്നു ഈ മണി നമ്പീശനോട്. അദ്ദേഹം ചില ഭാഷകളൊക്കെ പഠിക്കാൻ വേണ്ടി, ഫോറിൻ ഭാഷകൾ, റഷ്യൻ ഭാഷ എനിക്കറിയുന്നതുകൊണ്ട് അത് പഠിക്കാൻ വേണ്ടി കുറച്ച് എൻ്റെ അടുത്ത് വന്നിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലന്ന് കമ്പ്യൂട്ടറൊക്കെ വന്ന സാഹചര്യത്തിൽ അങ്ങനെ കണ്ടിരുന്നു. പിന്നെ നാട്ടിൽ എല്ലാവർക്കും അന്നത്തെ കുട്ടികൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായിരുന്നു മണി നമ്പീശൻ എന്നാണ്. കാരണം മണി നമ്പീശൻ്റെ വീട്ടിൽ അദ്ദേഹത്തിന് മറ്റെന്തോ ഒരു പേരുണ്ട്, അതാർക്കും അറിയില്ല. മണി നമ്പീശൻ എന്ന് മാത്രമേ അറിയുള്ളൂ, അതൊരു ഓമന പേരാണ്. പിന്നെ എൻ്റെ കസിൻ നാസിർക്കായി അവിടുത്തെ ഏറ്റവും അടുത്തൊരു ചങ്കായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അവിടുന്നും പലപ്പോഴായിട്ട് പരിചയമുള്ളതുകൊണ്ട് നല്ലൊരു ആത്മബന്ധമായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ പൂനൂർ ലൈബ്രറിയിൽ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പ്രചോദനാത്മകമായ ക്ലാസ് എടുക്കാൻ പോയപ്പം അവിടുന്നും ഈയൊരു വാക്കുകളാണ്, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരുപാട് നല്ല വാക്കുകളാണ് എനിക്ക് കേൾക്കാൻ പറ്റിയത്. ഒരു പക്ഷേ ഒരു മനുഷ്യന് ജീവിതത്തിൽ സമ്മാനിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പാരമ്പര്യം എന്ന് പറഞ്ഞത് മറ്റു മനുഷ്യരുടെ ഹൃദയങ്ങളിൽ നല്ലൊരു പേരുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ആ ഒരു പേര് മണി നമ്പീശന് കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ ക്ലാസ് എടുക്കാൻ പോയപ്പം അവിടെ അധ്യക്ഷ പ്രസംഗകൻ ആദ്യം തുടങ്ങിയത് നമ്മൾ ഒരാളായി നമുക്ക് കൂടെ ഉണ്ടാവേണ്ട ഒരാൾ ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പൂനൂർ ലൈബ്രറിയുടെയും പാലിയേറ്റീവിൻ്റെയൊക്കെ ഒരു നെടുംതൂണായി പറിച്ച പ്രവർത്തിച്ചൊരു വലിയൊരു മനുഷ്യനാണ്. പക്ഷേ അങ്ങനെ നെടുംതൂണായി പ്രവർത്തിക്കാൻ ക്യാൻസർ വന്ന് രോഗികൾക്ക് ആസ് ഒരു ആശ്വാസമായി നിലനിൽക്കാൻ മണി നമ്പീശനെ പ്രേരിപ്പിച്ച മറ്റൊരു കാര്യമുണ്ടാവും. ഞാൻ പൂനൂർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും രണ്ടുപേരെയും പരിചരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുമായിരുന്നു. അന്നും കുറേ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. വളരെ എന്താ പറയുക, അത്രക്ക് കാരുണ്യത്തോടെയും നല്ല രീതിയിലാണ് പരിചരിച്ചത്. ഒരു പക്ഷേ അന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവാം, തനിക്ക് നഷ്ടപ്പെട്ട അച്ഛനും അമ്മയും നാട്ടിൽ ഒരുപാട് പേരായി ഇങ്ങനെ ഇപ്പോഴും ഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ക്യാൻസർ രോഗികൾക്ക് പരിചരണം നൽകാൻ വേണ്ടി പാലിയേറ്റീവിനോടൊപ്പം ഇത്രയും ആത്മാർത്ഥമായി സഹകരിച്ചത് എന്നുള്ളത്. ലൈബ്രറിയോടും വളരെ ആത്മാർത്ഥമായിട്ടുള്ള സഹകരണമായിരുന്നു എന്നുള്ളത്. ഇത് നമ്മൾക്കറിയുന്ന കാര്യങ്ങളാണ്. പിന്നെ നാസിർ ഖായിയൊക്കെ പറഞ്ഞു, അവരെ കുട്ടിക്കാലത്ത് മണി നമ്പീശൻ ഒരു നേതാവായി, ബാക്കി എല്ലാവരും അവരെ പിന്നിലായിക്കൊണ്ട് പല കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുകയുണ്ടായി.
കുറച്ച് സമയം കൊണ്ട് നമുക്കുള്ള അനുഭവം എങ്ങനെയാണെങ്കിൽ അദ്ദേഹവുമായി ഇടപഴകുന്ന, അദ്ദേഹം ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനായിരുന്നു, ആ മേഖലകളിലൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് എത്രയെത്ര കാര്യങ്ങൾ പറയാനുണ്ടാവും. വളരെ ചെറിയൊരു സമയം കൊണ്ട് മാത്രം ഉണ്ടായ ഒരു ആത്മബന്ധത്തിന് പോലും ഇത്രയേറെ ഓർമ്മകളും ഇത്രയേറെ അനുഭവങ്ങളും പങ്കുവെക്കാനുണ്ടെങ്കിൽ അദ്ദേഹം എത്ര മനോഹരമായൊരു ജീവിതമായിരിക്കും ഇവിടെ കാഴ്ചവെച്ചത്. തീർച്ചയായും മണി നമ്പീശൻ പോയ വഴിയിലൂടെ അടുത്തൊരു നിമിഷത്തിൽ നമുക്കും യാത്ര ചെയ്യാനുണ്ട്. മനുഷ്യഹൃദയങ്ങളിൽ നല്ലൊരു സ്ഥാനം പിടിക്കുക എന്നുള്ളതിലും വലിയ ഒരു കാര്യവും നമുക്ക് ജീവിതത്തിലില്ല. വളരെ നൈമിഷികമാണ് ജീവിതം. ഒറ്റ കണ്ണ് തുറക്കുന്ന അത്രയും ദൈർഘ്യത്തോടെ അവസാനിച്ചു പോകുന്നൊരു ജീവിതമാണ് നമ്മുടേത്. മനുഷ്യർക്ക് കാരുണ്യമാവുക, ദയയാവുക, നീതിയാവുക, എല്ലാ മനുഷ്യരോടും നല്ലത് മാത്രം പ്രവർത്തിക്കുക. മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ നമ്മൾ മരിച്ചാലും ബാക്കിയാവുന്ന ഒരു ജീവസാന്നിധ്യമായി അവരോടുള്ള നമ്മുടെ പെരുമാറ്റങ്ങൾ, അവരോ അവരോടൊപ്പമുള്ള നമ്മുടെ നിമിഷങ്ങൾ മാറ്റിയെടുക്കുക. മണി നമ്പീശൻ ഒരു മാതൃക മാത്രമാണ്, നമുക്ക് പകർത്താനുള്ള മനോഹരമായൊരു മാതൃക. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഈ ഒരു വിയോഗത്തിൽ വളരെ ദുഃഖമുണ്ട്. ദുഃഖിക്കുമ്പോഴും അദ്ദേഹം ബാക്കി വെച്ച ഈ പാഠങ്ങൾ അത് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഇവിടെ ബാക്കിയാക്കിയ ഒരു ചരിത്രമായി, ഒരു പാരമ്പര്യമായി ഇവിടെ നിലനിൽക്കും. ആദരാഞ്ജലികൾ.